നമസ്തേ. ഇന്ന് ഒരു thiruvathira വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മലയാള മാസമായ ധനുമാസത്തിലെ thiruvathira നക്ഷത്രത്തിലാണ് thiruvathira ആഘോഷിക്കുന്നത്. ഹൈന്ദവർക്കിടയിലെ ഏറെ പ്രശസ്തമായ ആഘോഷങ്ങളിലൊന്നാണ് thiruvathira. ഞങ്ങളിവിടെ പ്രണവം thiruvathira എന്നൊരു തിരുവാതിരകളി ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ തിരുവാതിരക്കളിയും അതുപോലെ തിരുവാതിരയോടനുബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമായും ശിവപാർവതി വിവാഹം നടന്ന ദിനമായും കാമദേവന് ഭഗവാൻ പുനർജന്മം നൽകിയ ദിനമായും ഈ ദിവസത്തെ പുരാണങ്ങളിൽ പറയുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും thiruvathira ആഘോഷിക്കുന്നത്. thiruvathira നാളിൻ്റെ തലേ ദിവസമായ മകയിരം നാൾ മുതലാണ് thiruvathira വ്രതം തുടങ്ങേണ്ടത്. സൂര്യോദയത്തിനു മുന്നേ കുളത്തിൽ പോയി തുടിച്ചു കുളിച്ച് പാട്ടുപാടി നോയമ്പ് നോക്കൽ, തിരുവാതിരകളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി വെച്ചു കഴിക്കൽ, പാതിരാപ്പൂ ചൂടൽ ഇവയൊക്കെയാണ് thiruvathira ആഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ. പണ്ട് കാലത്ത് ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ ഏതെങ്കിലും ഒരു തറവാട് മുറ്റത്ത് ഒത്തുകൂടിയാണ് thiruvathira ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സ്വന്തം വീടുകളിലും തൊട്ടടുത്തുള്ള ശിവക്ഷേത്രങ്ങളിലും ആയാണ് ഇത് ആഘോഷിക്കുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ആദ്യമായി വരുന്ന തിരുവാതിരയ്ക്ക് പൂത്തിരുവാതിര എന്ന് പറയും. thiruvathira മാഹാത്മ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള തിരുവാതിരകളി സംഘങ്ങൾ വഴി സ്ത്രീകൾക്ക് ഒരു കൂട്ടായ്മ എന്ന രീതിയിലും സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനു വേണ്ടിയായും ഇത്തരം കൂട്ടായ്മകൾ തീർച്ചയായും ഉപകരിക്കും എന്നുകൂടി ഞാനിവിടെ പറഞ്ഞു വയ്ക്കുന്നു.
ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്.
ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തന്റെ തിരുനാളാണ്.
ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരൂത് ഉറങ്ങരൂത്.
ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരൂത് ഉറങ്ങരൂത്.
ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ.
ആടേണം പോൽ പാടേണം പോൽ കുളിക്കേണം പോൽ കുളിക്കേണം പോൽ.
വരിക്ക ചക്ക ചുള തരുവേ വരികയുണ്ണി ഗണപതിയേ.
വരിക്ക ചക്ക ചുളതരുവേ വരികയുണ്ണി ഗണപതിയേ.
വരിനെല്ലിൻ്റെ അവിൽ തരുവേ വരികയുണ്ണി ഗണപതിയേ.
വരിനെല്ലിൻ്റെ അവിൽ തരുവേ വരികയുണ്ണി ഗണപതിയേ.
കൊട്ട തേങ്ങാ പൂളു തരുവേൻ വരികയുണ്ണി ഗണപതിയേ.
കൊട്ടത്തേങ്ങാ പുഴുതരുവേ വരികയുണ്ണി ഗണപതിയേ.
തെച്ചിക്കൂല പൂവു തരുവേൻ വരികയുണ്ണി ഗണപതിയേ.
തെച്ചിക്കൂല പൂതരുവേ വരികയുണ്ണി ഗണപതിയേ.
Cameraman 1, cameraman 2 and <laughs> dancers. <laughs> Cameraman 4.
വരികയുണ്ണി ഗണപതിയേ.
വരിനെല്ലിൻ്റെ അവിൽ തരുവേ.
വരികയുണ്ണി ഗണപതിയേ.